Hello everyone, Layam ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് എന്താണ് ഈ A B C account, ഒരു എ ബി സി അക്കൗണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഈ എ ബി സി അക്കൗണ്ടിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് എ ബി സി അക്കൗണ്ട് എന്നുള്ളത് ആദ്യം ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് എ ബി സി അക്കൗണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. അപ്പോൾ എ ബി സി കൊണ്ട് ഉദ്ദേശിക്കുന്നത് അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് എന്നുള്ളതാണ്. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം ഗവൺമെൻറ്റിൻ്റെ ഒരു ഇനീഷ്യേറ്റീവാണ് ഈ എ ബി സി എന്ന് പറയുന്നത്. എ ബി സി യഥാർത്ഥത്തിൽ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ്. ഹയർ എഡ്യൂക്കേഷനിലുള്ള അക്കാഡമിക് ക്രെഡിറ്റ്സുകളെ മാനേജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് എ ബി സി എന്ന് പറയുന്നത്. അക്കാഡമിക് ക്രെഡിറ്റ്സുകളുടെ റിസീവിങ്, അതിൻ്റെ സ്റ്റോറേജ്, അതിൻ്റെ ഷെയറിങ്, ഇതാണ് യഥാർത്ഥത്തിൽ എ ബി സി അക്കൗണ്ടിൽ നടക്കുന്നത്. കുറച്ചും കൂടെ നമുക്കൊന്ന് മനസ്സിലാവുന്ന രൂപത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പുതിയ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം നമ്മൾ നമുക്ക് ഡിഫറെൻറ്റ് ഡിസിപ്ലിനിലോട്ട് നമുക്ക് കോഴ്സുകൾ ഡിഫറെൻറ്റ് ഡിസിപ്ലിനിൽ പോയിട്ടൊക്കെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം നമ്മുടെ ക്രെഡിറ്റുകൾ, അതായത് നമ്മൾ ഇതുവരെ പഠിച്ചതിൻ്റെ ആ ഒരു ക്രെഡിറ്റ്സുകൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അത് അത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് യഥാർത്ഥത്തിൽ എ ബി സി അക്കൗണ്ട് ഉപയോഗിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു വർഷം കഴിഞ്ഞ സമയത്ത് ഞാൻ വേറൊരു സ്ട്രീമിലോട്ട്, വേറൊരു ഡിസിപ്ലിനിലോട്ട് മാറി. അപ്പോൾ ഈ ഒരു വർഷം ഞാൻ പഠിച്ച ക്രെഡിറ്റ്സുകൾ എനിക്ക് എൻ്റെ എ ബി സി അക്കൗണ്ടിലാണ് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. എന്നിട്ട് ഞാൻ വേറെ സ്ട്രീമിലോട്ട് പോയി, അവിടെയും ഞാൻ ഒരു വർഷം പഠിച്ചു. അപ്പോൾ എനിക്ക് കുറച്ച് ക്രെഡിറ്റ്സുകൾ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ക്രെഡിറ്റ്സുകളും ഇവിടെ സ്റ്റോർ ചെയ്യപ്പെടും. അങ്ങനെ പുതിയ കാലത്ത് ഇനി നമുക്ക് ക്രെഡിറ്റ്സുകൾ വെച്ചിട്ടാണ് ഒരാളെ പി ജിയിലോട്ടും ഒരാളെ പി എച്ച് ഡിയിലോട്ടൊക്കെ എലിജിബിൾ ആക്കുന്നത്. അപ്പം അയാൾ ഇത്ര ക്രെഡിറ്റ്സ് ആയിക്കഴിഞ്ഞാൽ അയാൾ എലിജിബിൾ ടു പി ജി അല്ലെങ്കിൽ eligible to P H D എന്നുള്ളതൊക്കെയാണ് നമ്മൾ പറയുക. അപ്പോൾ ആ ക്രെഡിറ്റ്സുകൾ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻസുകളും ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഈ എ ബി സി അക്കൗണ്ട് വഴിയാണ്. എക്സാക്ട്ലി നമ്മൾ പറയുമ്പോൾ ഈ എ ബി സി അക്കൗണ്ടിലുള്ള A B C I D വെച്ചിട്ടാണ് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻസുകളും ഈ ഒരു സ്റ്റുഡൻറ്റിന്, ഈ ഒരു ലേണർക്ക് എത്ര ക്രെഡിറ്റ്സ് ഉണ്ട് ഇപ്പം നിലവിൽ എന്നുള്ളത് മെഷർ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഒരു കോഴ്സ് പഠിച്ചതിന് ശേഷം ആ പഠിച്ചതിൻ്റെ ക്രെഡിറ്റ്സുകൾ ആ ഒരു ഇൻഡിവിജ്വലിന് ഡയറക്റ്റ്ലി കൊടുക്കുന്നതൊക്കെ ഈ A B C I D through ആണ് എ ബി സി അക്കൗണ്ടിലോട്ട് കൊടുക്കുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അക്കാഡമിക് ക്രെഡിറ്റ്സുകളുടെ സ്റ്റോറേജും അതിൻ്റെ റിസീവിങ്ങും അതിൻ്റെ ഷെയറിങ്ങുമാണ് ഈ എ ബി സി അക്കൗണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് ഭാവിയിൽ നമ്മുടെ ഹയർ എഡ്യൂക്കേഷനിൽ നമ്മൾ എത്ര ക്രെഡിറ്റ്സ് ഉണ്ട്, ആ ക്രെഡിറ്റ്സിൻ്റെ ബേസിലാണ് നമ്മൾ എലിജിബിലിറ്റിയും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് എ ബി സി അക്കൗണ്ട് നിർബന്ധമാകുന്നത്. ഇനി ഒരു A B C account create ചെയ്യുന്നത് പ്രധാനമായിട്ടും പല വഴികളുണ്ട്. എന്നാലും നമുക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു വഴി ഡിജി ലോക്കർ വഴി നമുക്ക് A B C account create ചെയ്യാം. ഡിജി ലോക്കർ എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം വന്നിട്ടുള്ള പുതിയൊരു ഇനീഷ്യേറ്റീവാണ്. ഇതിൽ നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാവരുടെയും ഇൻഡിവിജ്വലിൻ്റെ എല്ലാവരുടെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെൻസിൻ്റെ സ്റ്റോറേജ് സ്ഥലമാണ് യഥാർത്ഥത്തിൽ ഈ ഡിജി ലോക്കർ എന്ന് പറയുന്നത്. നമ്മുടെ ആധാർ കാർഡ്, നമ്മുടെ ഐഡൻറ്റിറ്റി കാർഡ്, നമ്മുടെ പാൻ കാർഡ്, നമ്മുടെ ലൈസൻസ്, ഇതിൻ്റെയൊക്കെ അതേപോലെ തന്നെ നമ്മുടെ ഇമ്പോർട്ടൻറ്റ് എഡ്യൂക്കേഷണൽ ഡോക്യുമെൻസുകൾ, ഇതിൻ്റെയൊക്കെ ഡിജിറ്റൽ സ്റ്റോറേജ് സിസ്റ്റമാണ് യഥാർത്ഥത്തിൽ ഡിജി ലോക്കർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഡിജി ലോക്കർ വഴി നമുക്ക് ഈ A B C account create ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഡിജി ലോക്കർ എങ്ങനെ എ ബി സിയുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സിൽ വരുന്ന ക്രെഡിറ്റുകൾ റിസീവ് ചെയ്യുന്നത് എ ബി സി അക്കൗണ്ട് ആണെങ്കിലും അത് പിന്നീട് എ ബി സി അക്കൗണ്ട് എന്ത് ചെയ്യും, ഡിജി ലോക്കറിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് അവിടെയാണ് ഇതിൻ്റെ സ്റ്റോറേജ് നടക്കുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് അക്കാഡമിക് ക്രെഡിറ്റ് വേണം എന്നുണ്ടെങ്കിൽ ഈ ഡിജി ലോക്കർ നേരെ എന്ത് ചെയ്യും, സോറി ഈ എ ബി സി അക്കൗണ്ട് നേരെ എന്ത് ചെയ്യും, ഡിജി ലോക്കറിൽ നിന്ന് സ്റ്റോർ ചെയ്തിട്ടുള്ള ഇൻഫർമേഷൻ എടുത്തിട്ട് തൻ്റെ അക്കൗണ്ടിലോട്ട് കൊണ്ടുവരും. അപ്പോൾ നമുക്ക് ആക്സസ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഡിജി ലോക്ക് എ ബി സി അക്കൗണ്ടിൽ നിന്നാണ് ആക്സസ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ നടക്കുന്നത് നമ്മുടെ ഡിജി ലോക്കറിലാണ്. അപ്പോൾ കാര്യങ്ങൾ ഇത് തമ്മിലുള്ള ഒരു റിലേഷൻ എന്താണെന്നുള്ളതൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇനി ഈ ഡിജി ലോക്കർ ഡിജി ലോക്കർ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് A B C account create ചെയ്യുക എന്നുള്ളത് കൂടെ ഒന്ന് പരിചയപ്പെടാം. ഇനി നമുക്ക് എങ്ങനെയാണ് A B C account create ചെയ്യുക എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബ്രൗസറിൽ കയറിയിട്ട് നമ്മൾ എ ബി സി അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു വെബ്സൈറ്റ് കാണാം. A B C dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് കാണാം. അപ്പോൾ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഇന്റർഫേസ് ആണ് ഓപ്പൺ ആയിട്ട് വരിക. ഇതിൽ റൈറ്റ് ഭാഗത്ത് അപ്പർ കോർണറിൽ നമുക്ക് my account എന്ന് പറയുന്ന ഒരു ഒരു ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻ കാണാം. അതിൽ സ്റ്റുഡൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സ്റ്റുഡൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഇന്റർഫേസ് ആണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, നമ്മൾ A B C account create ചെയ്യുന്നത് ഡിജി ലോക്കർ എന്ന് പറയുന്ന ആ ഒരു അക്കൗണ്ട് ഉപയോഗിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഡിജി ലോക്കർ ഉപയോഗിച്ചിട്ടാണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഡിജി ലോക്കറിൻ്റെ സൈൻ ഇൻ പേജാണ് നമുക്ക് ഓപ്പൺ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഡിജി ലോക്കറിൽ ഓൾറെഡി അക്കൗണ്ട് ഉള്ളവർക്ക് അതിൽ വെച്ചിട്ട് സൈൻ ഇൻ ചെയ്യാവുന്നതാണ്. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്തവർ നമ്മുടെ ഇതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് നമുക്ക് സൈൻ അപ്പ് എന്ന് പറയുന്ന ഒരു ലിങ്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ സൈൻ അപ്പ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഇന്റർഫേസ് ആണ് ഓപ്പൺ ആവുന്നത്. നമുക്ക് ആദ്യം എങ്ങനെയാണ് ഡിജി ലോക്കറിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം മൊബൈൽ നമ്പറാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യാം. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം ജനറേറ്റ് ഒ ടി പി എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ നമ്പറിലോട്ട് ഒരു ഒ ടി പി വരും. അപ്പോൾ ആ ഒ ടി പി നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് വെരിഫൈ ഒ ടി പി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഒ ടി പി നമ്മൾ വെരിഫൈ ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി ടൈപ്പ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓപ്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് ഐഡൻറ്റിറ്റി ഓപ്ഷൻസുകളുണ്ട്. നമുക്ക് പാൻ കാർഡ് സെലക്ട് ചെയ്യാം, ഡ്രൈവിംഗ് ലൈസൻസ് സെലക്ട് ചെയ്യാം, ആധാർ സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഐഡൻറ്റിറ്റി സെലക്ട് ചെയ്യാം. ഞാനിവിടെ ആധാർ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ആധാർ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ അടുത്ത് പറയുന്നത് നമ്മുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ നമ്മുടെ ഫുൾ നെയിം, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ ജെൻഡർ ഏതാണെന്നുള്ളത്, നമ്മുടെ യൂസ് നമുക്ക് ഏതെങ്കിലും ഒരു യൂസർ നെയിം, യൂസർ നെയിം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും നമുക്ക് ഓർമ്മിച്ച് വെക്കാൻ പറ്റുന്ന ഒരു നെയിം എന്നുള്ളൊരു അർത്ഥത്തിലാണ് യൂസർ നെയിം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ യൂസർ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ആറക്ക നമ്പർ, മറന്നു പോകാത്ത ഒരു ആറക്ക നമ്പർ ടൈപ്പ് ചെയ്യുക. ആ ആറക്ക നമ്പർ തന്നെ നമ്മൾ കൺഫേം പിന്നിൽ റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫില്ല് ചെയ്തിട്ട് I consent to terms of use എന്ന് പറയുന്ന ആ ഒരു ഇതിൽ ടിക്ക് ബോക്സ് ചെയ്തിട്ട് നമുക്ക് വെരിഫൈ കൊടുക്കാം. വെരിഫൈ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഡിജി ലോക്കർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ ഡിജി ലോക്കർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ sign in to an existing account എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ സൈൻ ഇൻ ചെയ്യാണ്. അപ്പോൾ ഞാൻ ഇൻഫർമേഷൻസ് ഒക്കെ കൊടുത്തിട്ട് ഞാൻ ഡിജി ലോക്കറിൽ സൈൻ ഇൻ ചെയ്യാണ്. അപ്പോൾ നമ്മൾ സൈൻ ഇൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഇന്റർഫേസ് ആണ് വരിക. ഇവിടെ നമുക്ക് അലോ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അലോ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്തുന്നത് പുതിയൊരു ഇന്റർഫേസിലാണ്. ഇതാണ് അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സിൻ്റെ ഇന്റർഫേസ് വരുന്നത്. ലെഫ്റ്റ് ഭാഗത്ത് അപ്പർ കോർണറിൽ നമുക്ക് കാണാം അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സ് എന്നുള്ളത്. അപ്പോൾ ഇതിൽ നമ്മളിനി രജിസ്റ്റർ ചെയ്യാണ്. രജിസ്റ്റർ ചെയ്യേണ്ടത് നമ്മുടെ പ്രീവിയസ്ലി നമ്മുടെ നമ്മൾ എവിടെയാണോ പഠിച്ചിട്ടുള്ളത് ആ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്തുകൊണ്ടിട്ടാണ്. അപ്പോൾ അതിൽ എന്തൊക്കെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് പ്രീവിയസ്ലി ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ നമ്മൾ ഐഡൻറ്റിറ്റി ടൈപ്പ് സെലക്ട് ചെയ്യുക. അതായത് നമ്മൾ റോൾ നമ്പറോ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പറോ നമ്മൾ എൻറോൾമെൻറ്റ് നമ്പറോ ഉപയോഗിച്ചിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യാണ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഞാൻ റോൾ നമ്പർ സെലക്ട് ചെയ്യാണ്. അപ്പോൾ റോൾ നമ്പർ പ്രീവിയസ്ലി ഞാൻ പഠിച്ചിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ എൻ്റെ റോൾ നമ്പർ എത്രയാണെന്നുള്ളത് ഞാനിവിടെ ടൈപ്പ് ചെയ്യുക. അതേപോലെ തന്നെ ഞാൻ ഏത് യൂണിവേഴ്സിറ്റിയിലായിരുന്നു അത് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ യൂണിവേഴ്സിറ്റി ഏതാണ് എന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഏത് വർഷത്തിലാണ് ആ ഒരു അഡ്മിഷൻ എടുത്തത് എന്നുള്ളതും സെലക്ട് ചെയ്യുക. അപ്പോൾ ഇത് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് സബ്മിറ്റ് കൊടുക്കാം. സബ്മിറ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർഫേസ് ആണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇതിൽ നമുക്ക് കൃത്യമായിട്ട് കാണാം your APAAR I D is എന്ന് പറഞ്ഞിട്ട്. അപ്പാർ I D കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ A B C I D ആണ്. അപ്പം അപ്പാർ I D is എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പന്ത്രണ്ട് അക്ക നമ്പർ കാണാം. അപ്പോൾ ഇതാണ് നമ്മളുടെ അപ്പാർ I D. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ D E B I D ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം ഇനി എ ബി സി അക്കൗണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചുള്ള കൺഫ്യൂഷൻ ഈ ഒരു വീഡിയോയിലൂടെ ക്ലിയർ ചെയ്തു എന്നുള്ളതാണ് വിചാരിക്കുന്നത്. എന്താണ് A B C I D എന്നതിനെക്കുറിച്ചിട്ടും നിങ്ങൾക്കൊരു ധാരണ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുകൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ലയം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.